കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിന് നടുവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്താന്നുള്ളതല്ലേ കാണൂ, ബ്ലോക്ക്. കേരളത്തിൽ എവിടേക്ക് വണ്ടി എടുത്താലും എവിടെ പോകാൻ വണ്ടി എടുത്താലും ഈ പറഞ്ഞ ബ്ലോക്കിൽ കൂടെ അല്ലാണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. രണ്ട് മണിക്കൂർ കൊണ്ട് എയർപോർട്ടിൽ പോകേണ്ടത് നാലഞ്ച് മണിക്കൂർ എടുത്താലും എയർപോർട്ടിൽ ചെല്ലാത്ത അവസ്ഥയായി. രാവിലെ എന്തെങ്കിലും ഒരു സാധനം മേടിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരാൻ പറ്റുള്ളൂ. മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊക്കെയാണ് അവസ്ഥ. സത്യത്തിൽ നാഷണൽ ഹൈവേയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പല സ്ഥലത്തും ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അതുകൊണ്ട് തന്നെ കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ ബ്ലോക്ക് എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, ഇലക്ട്രിക് വണ്ടികൾ കണ്ടിന്യൂസ്ലി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ബ്ലോക്കിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടികളുടെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുമെന്നുള്ളത്. ചാർജ് സ്റ്റേഷനൊന്നും അടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടുപോകുമല്ലോ. പെട്രോൾ പമ്പുകളൊക്കെ നമുക്ക് അടുത്തടുത്തുണ്ട്, ചാർജ് സ്റ്റേഷനുകളെല്ലാം തന്നെ തൊട്ടടുത്തില്ല. സോ അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പല ആളുകൾക്കുള്ള സംശയമാണ് ചാർജ് തീരും എന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ X E V nine E ആണ് ഈ വാഹനത്തിൽ എനിക്ക് ഫീൽ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്കിലൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയിൽ നിന്ന് അങ്ങനെ ചാർജ് പോകുന്നതായിട്ട് എനിക്ക് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു, ഇപ്പൊ നയൻറ്റി ആയിട്ടുണ്ട്. ഇത്ര നേരം ബ്ലോക്കിൽ തന്നെയാണ്, ഒരു രണ്ട് രണ്ടര മണിക്കൂറായിട്ട് ഇപ്പോൾ ബ്ലോക്കിൽ തന്നെയാണ്. വലിയ പ്രശ്നമുള്ളതായിട്ടും അതുപോലെ തന്നെ ചാർജ് ഇറങ്ങിപ്പോകുന്നതായിട്ടും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. സോ അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ കേരളത്തിൽ ഭയങ്കര ബ്ലോക്ക് ആണല്ലോ, ഇനിയിപ്പോ ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചാർജ് പെട്ടെന്ന് തീർന്നു പോകും, അങ്ങനെയുള്ള ഇഷ്യൂസും പേടിയും കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോട് കൂടി നിങ്ങളുടെ കൺഫ്യൂഷൻ മാറിക്കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. So X E V nine ഇയുടെ ഫൈനൽ വീഡിയോ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പ്രഖ്യാപിക്കാം.
എന്തൊക്കെയായിരുന്നു?
സോ കാണാം, ബൈ ബൈ.